ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ലപ്പാ.
ഹാ, അങ്ങനെയാണ് ഇപ്പം ഞാൻ കഴുകിയിട്ട് വരില്ല. ഇപ്പം നിങ്ങളുടെ അവിടെ യാചിക്കാൻ വരണ.
എന്താണ് പറ.
ഹായ്, ഈ കെട്ടിക്കിടക്കണ വെള്ളങ്ങളിലൊന്നും കൈമുഖമൊന്നും കഴുകാൻ പറ്റില്ല.
ആ
ഇപ്പൊ ഒരു തരം രോഗം വന്ന് പെട്ടിട്ടുണ്ട്, തലച്ചോറിനെ ബാധിക്കണ എന്ത്.
തന്നെ.
അയ്യേ, ഇതും കൊണ്ട് എങ്ങനെയാ പാതി കൂടി പോണത്? ഹൗ, അവിടെ കഴുകാ പറഞ്ഞാൽ മനസ്സും വരുന്നില്ല. ഇപ്പോൾ ഒരു തരം രോഗം വന്ന് പെട്ടിട്ടുണ്ടല്ലോ. ഏ ചളിവെള്ളങ്ങളിലൊന്നും കഴുകാൻ പറ്റില്ലല്ലോ. പറഞ്ഞ അവിടെ തന്നെ ഉണ്ടാകുമോ എന്തോ. പരീത്ത് കളത്തി വെള്ളം. ഓ വയ്യ, ഇങ്ങനെയൊരു മാരക രോഗം തന്നെ ഉണ്ടാ.
ആ ഇതെന്താണ്ട കുട്ടിയെ ഇത് കാലിലും കയ്യിലും ഈ ചടിയും കൊണ്ട് വരുന്നു, വല്ല കന്നു കൂട്ടാൻ പോയവർ വരും പോലെ.
ആ ചളിയും കൊണ്ട് വരികയാണ്. നിങ്ങളുടെ പരീത്ത് കാലത്ത് വെള്ളമുണ്ടോ അത്തിരി കൈയും കാലും മുഖം കഴുകാൻ?
ഇതാ അവിടെ കിണറിലും പാറക്കുണ്ടിലൊക്കെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. നിനക്ക് അതിൽ കഴുകിക്കൂടെ? ഞാൻ രാവിലെ എണിച്ചിട്ടൊക്കെ പരീത്ത തൊട്ടിയിൽ വെള്ളം നിറച്ച് വെച്ചതാണ്.
ആ അല്ല, അപ്പം വിവരമൊന്നും അറിഞ്ഞില്ലേ?
എന്താണ്? ഇല്ലപ്പാ.
ഹാ, അങ്ങനെയാണ് ഇപ്പം ഞാൻ കഴുകിയിട്ട് വരില്ല. ഇപ്പം നിങ്ങളുടെ അവിടെ യാചിക്കാൻ വരണ.
എന്താണ് പറ.
ഹായ്, ഈ കെട്ടിക്കിടക്കണ വെള്ളങ്ങളിലൊന്നും കൈമുഖമൊന്നും കഴുകാൻ പറ്റില്ല.
ആ
ഇപ്പോൾ ഒരു തരം രോഗം വന്ന് പെട്ടിട്ടുണ്ട്, തലച്ചോറിനെ ബാധിക്കണ എന്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പറഞ്ഞ എന്തോ പറയുന്ന പേരിൽ സൂക്കട് വന്ന് പെട്ടിട്ടുണ്ട്.
തന്നെ. ആ അതൊരു സൂക്കടാണ്. ഓ ആ
അപ്പോൾ കെട്ടിക്കിടക്കണ പിന്നെ പാറമടിയിലും ഈ കനാൽ വെള്ളത്തിലും ഈ അതേപോലെ കുട്ടികൾ കുളിക്കണില്ലേ ഈ സ്വിമ്മിംഗ് പൂള, അതൊക്കെ വെള്ളം മാറ്റണം ഇല്ലെന്നാ പറയുന്നത്.
ആ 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
നമ്മ അങ്ങനെ തേകി തേകി കഴുകില്ലേ, അപ്പോൾ ഈ മൂക്കിൻ്റെ ഉള്ളിൽ കൂടി ഈ അണു തലച്ചോറിനെ ബാധിക്കുന്നതാണ്.
ഓ ഓ ഓ
ഏഴ് ആൾക്കാരുടെ ഉസിര് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
തന്നെ ആവും അറിയില്ല കുട്ടിയെ.
അപ്പോൾ ഞാനിത് രാവിലെ പേപ്പർ വായിച്ചപ്പോഴാണ് വിവരം കിട്ടിയത്. ഇതാ വെള്ളവും കൂടിയില്ല കണ്ടത്തിൽ, അങ്ങനെ ചളുപിളുന്നാണ് കണ്ട കാലില് ഇതും വെച്ചിട്ട് അങ്ങനെ പാ പാതപ്പള്ളി കൂടി നടക്കണ്.
ആ അത് ആ വേണ്ട വേണ്ട, നീ എൻ്റെ പരീത്ത് താളിപ്പ് നിറച്ച് ഞാൻ പറ്റിട്ടുണ്ട്, പോയി കഴുക് പൊയ്ക്കോ.
ആ അതന്നെ, ആ ഇതാണ് നമ്മ ഇതിൽ ഈ കെട്ടിക്കിടക്കണ വെള്ളത്തിൽ ഇങ്ങനെ താന്ന് തേകി തേകിയൊക്കെ കൈ മുഖറൊക്കെ കഴുകിയൊക്കെ നന്നായി ഇതാകില്ലേ പാറ മടയിലും ഈ കനാൽ വെള്ളത്തിൽ, അതൊക്കെ തെറ്റാണ്.
അത് ഞാനിപ്പോ ഇത് അറിയില്ലല്ലോ കുട്ടിയെ, അതാണ് പറഞ്ഞത്. ആ കയറുമ്പം ആ ആ ആ ആ ആ ആ അത് ശരി.
അതിൽ രോഗം വന്ന് പെട്ടിട്ടുണ്ട് എന്നാ പറയുന്നത്.
ഓ ഓ ഓ ഓ ആ ആ ആ
ഒരു തരം അണുക്കൾ വന്നിട്ടുണ്ട്. ആ അപ്പം അതുകൊണ്ട് ഇത് ഞാൻ അറിഞ്ഞപ്പോൾ എന്തായി, ഞാൻ ചളിയും ചേട്ടാണെങ്കിലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ നിങ്ങളുടെ അവിടെ വെള്ളമില്ല പറഞ്ഞാലോ നാം മിണ്ടാണ്ട് പോകും.
ആ ആ അവ
എനിക്കെന്താ പറഞ്ഞ നൂലാമാലിക്ക് നിൽക്കണ്ട, എന്തിനാ രോഗത്തിന് ക്ഷണിച്ച് വരുത്തുന്നത്?
അപ്പോൾ വേണ്ട.
അവിടെ ഇവിടെയും വെള്ളമില്ലാണ്ടാണ്. ഇതാ പാറമടിയിലുണ്ട്, കനാൽ വരമ്പിലുണ്ട്, അതിലൊന്നും കഴുകാൻ പറ്റില്ല.
ആ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ആ ആ നീ പരീത്താണ് പരീത്ത് തൊട്ടിയിൽ ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് പോ.
അതാണ്. അപ്പം നിങ്ങളുടെ അവിടെ ഉണ്ടാ? ആഹാ ശരി, ഞാൻ ഇതാ ഇത് ഒത്തിരി വലമ്പി, പക്ഷെ എനിക്ക് പേടിയായിട്ടേ ആ തേക്കി തേക്കി കഴുകിയ മൂക്കിൻ്റെ ഉള്ളിൽ കൂടിയാണ് അത്.
എനിക്ക് ഇത് അറിയാണ്ടാണ്ടപ്പാ ഞാൻ പറഞ്ഞത്. ശരിയാണ് ശരിയാണ്.
ആ ആ വെള്ളം അങ്ങനെ പോയില്ലേ, അതിൽ അണുക്കളുണ്ടാകും.
ആ ആ ഓ ഓ ഓ
ഈ അമീബിക്ക് പറഞ്ഞ രോഗം വരുത്താൻ അണുക്കളുണ്ടാകും. അത് തലച്ചോറിനെ ബാധിക്കും.
ആ ശരി ശരി ശരി.
അത് വന്നു കഴിഞ്ഞാൽ പനി ഉണ്ടാകും, ഛർദി ഉണ്ടാകും, അതേപോലെ പിച്ചും പേയും പറയും.
ആ ആ ആ ഓ ഓ
ഏ ആ അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടവേ.
ഓ ആ അങ്ങനത്തെ
സൂക്ഷിക്കണം. കുട്ടികളിനെയൊന്നും ഇങ്ങനെയുള്ളവിടെയൊന്നും കനാലിൽ കുളിക്കാൻ വിടുക, കെട്ടിക്കിടക്കണ വൃത്തികെട്ട വെള്ളങ്ങളിൽ പോയി കുളിക്കുക, ഇത് പറ്റില്ല.
ഓ ഓ പറ്റില്ല അല്ലേ?
ആ അതേപോലെ ഈ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇടുന്നില്ലേ, ഇടണം.
ആ ഇടണം.
ആ അതിൻ്റെ ചൂര് പിടിക്കില്ല എന്നൊന്നും പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പാടില്ല. ആ, വരാണ്ട്.
മാരക രോഗം വരാണ്ടിരിക്കാനാണ് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇടുന്നത്.
ആ, ഓ ഓ ഓ ഓ.
ആ അതെൻ്റെ പേരക്കുട്ടിയെ നീന്തൽ പഠിക്കാൻ പോകുന്നുണ്ട്.
ഉം. ആ
ആ ആ കുളത്തിൽ സ്വിമ്മിങ് പൂളിൽ പോലുള്ള കുളമാണ്, അതിലൊക്കെ ബ്ലീച്ചിങ് പൗഡർ ഇട്ടിരിക്കുകയാണ്, ശുദ്ധീകരിച്ചിരിക്കുകയാണ്.
ആ. ഓ ഓ, അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ?
ആ ആരോഗ്യ വകുപ്പുകാർ എങ്കിൽ അവിടെയുള്ള മുതലാളിമാർ അത് ചെയ്യണം.
ആ. ഉം.
അല്ലെങ്കിൽ the amoebic മസ്തിഷ്ക ജ്വരം പറയുന്ന രോഗം പിടിപെടാൻ സാധ്യതയുണ്ട്.
കു- വ- വ-
കുട്ടികൾ മുങ്ങി മൂക്കിൻ്റെ ഉള്ളിൽ വെള്ളം പോയില്ലേ, മൂക്കിൻ്റെ ഉള്ളിൽ വെള്ളം പോയ ഈ രോഗാണു ഉണ്ടെങ്കിൽ തലച്ചോറിനെയാണ് പിടിക്കണതെന്ന്.
പുക. ഓ, തിരക്ക്. ഓ ഓ ഓ ഓ.
ആ അതുപോലുള്ള ലക്ഷണങ്ങളൊക്കെ വന്നാൽ വേഗം ആശുപത്രിയിൽ പോയി നോക്കണം.
ആ. ഉം.
ആ അതാണ്.
ഓ ഓ, നീ പോയി നന്നായി കഴുകപ്പാ.
ഞാൻ കഴുകിയിട്ട് വരട്ടെ. ആ ആ.